ചലച്ചിത്ര നിരൂപണങ്ങളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ് അലൻ ജോസ് പെരേര. ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്കൊപ്പം സിനിമകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് അലൻ കൂടുതലും ജനശ്രദ്ധ നേടിയത്. പലപ്പോഴും വിവാദപരമായ പരാമർശങ്ങളിലൂടെയും അസാധാരണമായ പെരുമാറ്റങ്ങളിലൂടെയും അലൻ പൊതുശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകളും അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മീറ്റു ആരോപണങ്ങൾ, പൊതുസ്ഥലങ്ങളിൽ വെച്ച് നേരിട്ട ആക്രമണം, അച്ഛനും അമ്മയും തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങൾ വീഡിയോ ആയി പങ്കുവച്ചത് തുടങ്ങിയ കാര്യങ്ങളിൽ അലൻ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമായിട്ടുണ്ട്. താൻ നേരിട്ട ദുരനുഭവങ്ങളും ജീവിതത്തിലെ പ്രശ്നങ്ങളും തുറന്നു പറയുമ്പോൾ പോലും അതിനെ വിനോദമായി കാണുന്ന ഒരു വിഭാഗം ആളുകളും അലനെതിരെ രംഗത്തെത്തുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള വിവാദങ്ങൾക്കിടയിലും മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ എന്ന സീരിയൽ കല്യാണ ബ്രോക്കറുടെ വേഷം ചെയ്ത് അലൻ ഇപ്പോൾ അഭിനയ രംഗത്തും സജീവമാണ്. എന്നാൽ ഇപ്പോഴത്തെ ടെലിവിഷൻ socialmedia രംഗങ്ങളിൽ സജീവമായ യൂട്യൂബർ അലൻ ജോസ് പെരേര തന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത് വലിയ ചർച്ചയാകുന്നു. അച്ഛനും അമ്മയും തമ്മിലുള്ള തർക്കങ്ങളും കുടുംബ പ്രശ്നങ്ങളുമാണ് വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ നിരവധി പേർ ഇതിനെ വിമർശിച്ചും കുറ്റപ്പെടുത്തിയുമൊക്കെ ഇതിനോട് രംഗത്തെത്തി. നിരവധി ആളുകളാണ് വിമർശിക്കുന്നത്. ഈ നീക്കത്തെ എതിർത്ത് രംഗത്തെത്തിയിരിക്കുന്നത് വലിയ ജനശ്രദ്ധ നേടുന്നുണ്ട്. കുടുംബത്തിനുള്ളിലെ സ്വകാര്യ വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമാക്കുന്നത് ശരിയല്ലെന്നും ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും പലരും അഭിപ്രായപ്പെടുന്നു. അതേസമയം അലൻ പെരേരയ്ക്ക് പിന്തുണയുമായി എത്തുന്നവരുമുണ്ട്. തന്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ കാണിച്ച ധൈര്യത്തെ അവർ അഭിനന്ദിക്കുന്നു. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയൊരു സംവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണിക്കുന്നതൊക്കെ വെറുതെ റീച്ചിന് വേണ്ടിയാണെന്ന തരത്തിലും വിമർശനങ്ങൾ ഉണ്ട്.